ഒരു കാലത്ത് സഹോദരന്മാരെ പോലെ കഴിഞ്ഞിരുന്ന ഇന്ത്യയുടെ അടുത്ത രാജ്യമാണ് പാകിസ്ഥാൻ. എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഓർമ്മകളിൽ എന്നും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അടിയാണ്. പക്ഷേ അതിനു മുമ്പ് എല്ലാവരും സഹോദരി സഹോദരന്മാരായി ഒരു രാജ്യത്ത് താമസിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ആളുകളാണ്. ഇന്ന് ലോകത്തിൽ ഏറ്റവും വലിയ ശത്രുരാഷ്ട്രങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യയും പാകിസ്ഥാനും എന്നായിരിക്കും ആദ്യത്തെ വാക്ക്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ അതിർത്തി കടന്നുള്ള ഭീകരവാദം അതെത്രത്തോളം പാകിസ്ഥാൻ ചെയ്യുന്നുണ്ടോ അത്രത്തോളം ഇന്ത്യയിൽ നിന്ന് തിരിച്ചടി പാകിസ്ഥാനും കിട്ടുന്നുണ്ട്. കശ്മീർ എങ്ങനെയെങ്കിലും പാകിസ്ഥാൻ്റെ ഭാഗമാക്കി എടുക്കണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി ഇന്ത്യയിലേക്ക് അതിർത്തി കടത്തിവിട്ട് നുഴഞ്ഞുകയറ്റം നടത്തി ഇവിടെ ഭീകരാക്രമണം നടത്തി ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളെ കൊന്ന് ഇല്ലായ്മ ചെയ്ത് ഒരു രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം അത് മുറിച്ചെടുത്ത് അവരുടെ രാജ്യത്തോടൊപ്പം ചേർക്കാൻ വേണ്ടി ശ്രമിക്കുന്നിടത്താണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അടിയുടെ ഏറ്റവും ഭീകരത നമ്മൾ കാണാൻ തുടങ്ങുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് പഹൽഗാം ഭീകര ആക്രമണം നടന്നതിന് ശേഷം നിരവധി വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേർക്കുനേർ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഇന്ത്യ അടിച്ചൊതുക്കി അമ്പാടെ തീർത്ത് കളഞ്ഞവരെ അവിടുത്തെ സാധാരണക്കാരായ ഒരു മനുഷ്യന് പോലും കാഷ്വാലിറ്റി സംഭവിക്കാതെ, ഒരു മനുഷ്യന് പോലും യാതൊരു വിധത്തിലുള്ള പോറലുകളും ഏൽക്കാതെ അവിടെ പാകിസ്ഥാൻ ചെല്ലും ചെലവും കൊടുത്തൂട്ടി വളർത്തിയ 9 ഭീകര കേന്ദ്രങ്ങളും അതിനകത്തുണ്ടായിരുന്ന ഭീകരവാദികളെയും മാത്രമാണ് ഇന്ത്യ അടിച്ചൊതുക്കി ഇല്ലാതാക്കിയത്. പക്ഷേ അപ്പോഴും ചില പ്രശ്നങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ സ്ലീപ്പിംഗ് സെൽസ് പ്രവർത്തിക്കാൻ, ഭീകരവാദികളുടെ സ്ലീപ്പിംഗ് സെൽസ് പ്രവർത്തിക്കാൻ വേണ്ടി എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്ന രണ്ട് ഭീകരർ. ആ രണ്ട് ഭീകരരുടെ പേര് ഹാഫിസ് സയ്യിദും മസൂദ് അസറും. ഇന്ത്യ പല കാലഘട്ടങ്ങളിലായിട്ട് ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഏറ്റവും വലിയ ഭീകരന്മാർ തലയ്ക്ക് വില പറഞ്ഞ് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ ചൂണ്ടിക്കാണിച്ച പാകിസ്ഥാൻ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന രണ്ട് ഭീകരർ മസൂദ് അസർ, ഹാഫിസ് സയ്യിദ്. ഈ രണ്ട് ഭീകരരെ ഇന്ത്യക്ക് വേണം, ഞങ്ങൾക്കവരെ വേണം എന്ന് പലപ്പോഴായിട്ട് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഈ ഘട്ടങ്ങളിലൊന്നും ഞങ്ങളുടെ ഇവിടെ അങ്ങനെ ഭീകരന്മാർ ഇല്ല, ഞങ്ങളാർക്കും അഭയം കൊടുത്തിട്ടില്ല, ഞങ്ങളാരെയും ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്നില്ല എന്നതാണ് ഈ കാലഘട്ടങ്ങളിലെല്ലാം പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ബിലാവൽ ഭൂട്ടോ, പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ നേതാവ്, ബേനസീർ ഭൂട്ടോയുടെ മകൻ, അവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു ഇന്ത്യക്ക് കൈമാറാൻ അവർ തയ്യാറാണ് എന്ന്. അതായത് ഇന്ത്യയുമായിട്ട് യുദ്ധത്തിനല്ല, പകരം ഇവരെ കൈമാറിയാൽ പ്രശ്നം തീരുമാണെങ്കിൽ അങ്ങനെ ചെയ്യാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് പ്രതികരണവുമായിട്ട് ഈ പറഞ്ഞ ഒരു ഭീകരവാദിയുടെ മകൻ തന്നെ, അതായത് ഹാഫിസ് സയ്യിദിൻ്റെ മകൻ തൽഹ സയ്യിദ് തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കതിൻ്റെ വാർത്തയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് നോക്കാം. ഹാഫിസ് സയ്യിദിനെയും മസൂദ് അസറിനെയും പരസ്പര ബന്ധം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യക്ക് കൈമാറുന്നതിന് തൻ്റെ രാജ്യത്തിന് എതിർപ്പില്ല എന്ന പാക് മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ പരാമർശമാണ് വിവാദത്തിലായത്. ബിലാവലിൻ്റെ പരാമർശത്തിനെതിരെ ഹാഫിസ് സയ്യിദിൻ്റെ മകൻ തൽഹ സയ്യിദ് രംഗത്തെത്തി. ബിലാവലിൻ്റെ വാക്കുകൾ ആഗോളതലത്തിൽ പാകിസ്ഥാന് അപമാനം വരുത്തിവെച്ചു എന്നാണ് തൽഹ സയ്യിദിൻ്റെ പ്രതികരണം. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഒരു രാഷ്ട്രം സമ്മതിക്കുന്നത് പോലെയാണ് ഞങ്ങളുടെ അടുത്തുണ്ട് ഈ രണ്ട് ഭീകരവാദികൾ, ഇന്ത്യ തലയ്ക്ക് വിലയിട്ട് കോടികൾ വിലയിട്ടിട്ടുള്ള രണ്ട് ഭീകരവാദികൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്, ഞങ്ങളവരെ വളർത്തുന്നുണ്ട്. ഇനി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം അത് മെച്ചപ്പെടുത്താൻ അവരെ വിട്ടു നൽകണമെങ്കിൽ വിട്ടു നൽകാം, അതിന് ഞങ്ങൾ തയ്യാറാണ്, അതിന് പാകിസ്ഥാന് ബുദ്ധിമുട്ടില്ല എന്ന് പറയുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഭീകരവാദിയുടെ മകൻ ഹാഫിസ് സയ്യിദിൻ്റെ മകൻ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ചിന്ത ഏതൊക്കെ രീതിയിലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു രാഷ്ട്രം ഭീകരവാദികളെ വളർത്തുക, എന്നിട്ട് വേറൊരു രാഷ്ട്രത്ത് ആ ഭീകരവാദത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കുക, അവിടെ വലിയ നാശനഷ്ടമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക, എന്നിട്ട് അതിനുശേഷം തിരിച്ചവരുടെ രാഷ്ട്രത്തിൽ പോയി തന്നെ അഭയം പ്രാപിക്കുക. അഭയം പ്രാപിക്കുക എന്നല്ല, ആ രാഷ്ട്രത്തിൻ്റെ സുരക്ഷയിൽ ഇന്ത്യക്കെതിരെ പോരാടുക. അതാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. നിരവധി തവണ ഇന്ത്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടപ്പോഴൊക്കെ പാകിസ്ഥാൻ പറഞ്ഞിരുന്നത് ഞങ്ങളുടെ കസ്റ്റഡിയിൽ അവരില്ല എന്നാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലുമായിട്ട് ഇവർ സഞ്ചരിക്കുന്നുണ്ട്. ഈ രണ്ട് രാഷ്ട്രങ്ങളിലുമായിട്ടാണ് ഇവർക്ക് അഭയം ലഭിക്കുന്നത്. ഈ രണ്ട് രാഷ്ട്രങ്ങളിലുമായിട്ടാണ് ഇവർ ഇവരുടെ ഭീകരപ്രവർത്തനങ്ങൾക്ക് വേണ്ട എല്ലാ എന്താ പറയുക പദ്ധതികളും പ്ലാൻ ചെയ്യുന്നത് എന്നതൊക്കെ കൃത്യമായിട്ട് ഇന്ത്യക്കറിയാം. ഇന്ത്യയുടെ ഇൻ്റലിജൻസ് വെറും കളിപ്പാവകളല്ല. ഇന്ത്യയുടെ ഇൻ്റലിജൻസിൽ കൃത്യമായിട്ട് ഇവരെവിടെ പോകുന്നു, എവിടെയുണ്ട് എന്നതിൻ്റെ കൃത്യമായ വിവരങ്ങളുണ്ട്. പക്ഷേ മറ്റൊരു രാഷ്ട്രത്തിൽ അഭയം നേടിയ ആളുകളായതുകൊണ്ട് ഇന്ത്യക്ക് അവിടെ നിന്ന് പൊക്കിക്കൊണ്ടുവരാനും ഇന്ത്യക്ക് അവരെ അവിടെ വെച്ച് തീർക്കാനും ഉള്ള ചെറിയ ബുദ്ധിമുട്ട് മാത്രം. പക്ഷേ ഇന്ത്യ ഒന്നറിഞ്ഞ് പെരുമാറിയാൽ ഒരു പക്ഷേ പാകിസ്ഥാൻ എന്നല്ല, അമേരിക്കയുടെ കസ്റ്റഡിയിൽ പോലും ഇവർ ഇരുന്നാൽ, അമേരിക്കയുടെ സംരക്ഷണയിൽ പോലും ഹഫീസ് സയ്യിദും മസൂദ് അസറും ഇരുന്നാൽ അവരുടെ തലയില്ലാതാക്കാൻ കെൽപ്പുള്ള സേനയാണ് ഇന്ത്യക്കുള്ളത് എന്ന് ഇവർ മനസ്സിലാക്കിയാൽ നന്ന് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇനി ഈ ലഷ്കർ ഇ തോയ്ബ തലവൻ ഹാഫിസ് സയ്യിദിനെയും ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെയും ഇന്ത്യക്ക് കൈമാറുമോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു PPP നേതാവ് ബിലാവൽ ഭൂട്ടോ. അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇന്ത്യ സഹകരിച്ചാൽ സന്നദ്ധത കാണിക്കുകയാണെങ്കിൽ ഈ വ്യക്തികളെ കൈമാറാൻ പാകിസ്ഥാൻ തയ്യാറാണെന്ന് ബിലാവൽ പറഞ്ഞത്. തീവ്രവാദം ഞങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ ഒന്നാണ്. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ ചെയർമാനായ ഞാൻ കൈമാറ്റത്തെ എതിർക്കില്ല എന്നും പറഞ്ഞു.
26/11 മുംബൈ ഭീകരാക്രമണത്തിൻ്റെ സൂത്രധാരനാണ് ഹാഫിസ് സയ്യിദ്. നിലവിൽ ഭീകരവാദ ഫണ്ടിംഗ് കേസിൽ 33 വർഷത്തെ തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. പിടികിട്ടാപ്പുള്ളി മസൂദ് അസർ 2001 പാർലമെൻറ്റ് ആക്രമണം, 26/11 മുംബൈ ആക്രമണങ്ങൾ, 2016 പത്താൻകോട്ട് വ്യോമതാവളാക്രമണം, 2019 പുൽവാമ ചാവേർ ആക്രമണം എന്നിവയുൾപ്പെടെ നിരവധി കേസുകളിൽ ഇന്ത്യ തേടുന്ന പ്രതിയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, കാണ്ഡഹാർ ഓർമ്മയുണ്ടോ? 1999 ഇയാളെ ഇന്ത്യ കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചിരുന്നു. എന്തിനാണെന്നറിയോ? ഒരു വിമാനം റാഞ്ചി, തീവ്രവാദികൾ വിമാനം റാഞ്ചി 1999. അതിനുശേഷം ഇന്ത്യയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ഇദ്ദേഹത്തെ ഇന്ത്യ മോചിപ്പിക്കേണ്ടി വന്നു. വിമാനത്തിനകത്തുള്ള അത്രയും ആളുകളുടെ ജീവന് ഭീഷണിയാകും എന്ന് മനസ്സിലായ ഘട്ടത്തിലാണ് ഇന്ത്യക്ക് ഇയാളെ മോചിപ്പിക്കേണ്ടി വന്നത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ സഹകരണമില്ലായ്മ കാരണം അതിർത്തി കടന്നുള്ള തീവ്രവാദ കേസിൽ ഹാഫിസ് സയ്യിദിനെയും മസൂദ് അസറിനെയും പ്രോസിക്യൂട്ട് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ് എന്നാണ് ബിലാവൽ ഭൂട്ടോ ആരോപിച്ചത്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് തീവ്രവാദത്തിൻ്റെ വിത്തുകൾ പാകി അത് ഇന്ത്യയുടെ മനസ്സിനെയും മനുഷ്യനെയും കീറിമുറിക്കുന്ന രീതിയിലേക്ക് അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പോകുന്നിടത്താണ് ഇന്ത്യ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ പ്രതികരണവുമായിട്ട് രംഗത്ത് വരാൻ തീരുമാനിച്ചത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും ഈ രണ്ട് സംഘടനകൾ ഇന്ത്യയിൽ അവർക്ക് വേണ്ട സ്ലീപ്പിംഗ് സെൽസിനെ വളർത്തിക്കൊണ്ടുവരുന്നു എന്നത് ഇന്ത്യക്ക് കൃത്യമായിട്ടറിയാം, പ്രത്യേകിച്ച് കാശ്മീരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. സ്വാഭാവികമായിട്ടും ഇന്ത്യ അതിൻ്റെ ഇൻ്റലിജൻസ് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് തലകൾക്കും കൃത്യമായിട്ട് വില പറഞ്ഞു വെച്ചിട്ടുണ്ട്. അധികം താമസിയാതെ തന്നെ ഇന്ത്യ ഇവർക്കെതിരെയുള്ള നടപടികൾ ആരംഭിക്കും. അതിനു മുൻപേ ഇന്ത്യക്ക് പാകിസ്ഥാൻ ഇവരെ കൈമാറാൻ തയ്യാറാവുകയാണെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾക്ക് ഒരു പക്ഷേ വീണ്ടും അത് ചർച്ച ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ സിന്ധു നദീതട കരാർ മാത്രമേ ഇന്ത്യ കട്ട് ചെയ്തിട്ടുള്ളൂ എങ്കിൽ ഭാവിയിൽ ഇന്ത്യ പാകിസ്ഥാന് വെള്ളം നൽകുന്നത് പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഈ രണ്ട് തീവ്രവാദികളെയും ഇന്ത്യക്ക് കൈമാറുക മാത്രമാണ് ഇനി പാകിസ്ഥാന് മുന്നിലുള്ള ഏക രക്ഷ.